Subscribe Essence Global Channel and get more videos.
നമ്മൾ ജനറ്റിക്കലായിട്ട് തന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ same relatives, I mean parents അല്ലെന്നുണ്ടെങ്കിൽ സിബ്ലിങ്സ്, ഇവരുമായിട്ട് എങ്ങനെയാണ് നമ്മുടെ സെക്ഷൽ സമീപനം? സെക്സിന് രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട്. ഒന്ന്, ഇതൊരു പഠനമാണ്, ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ പഠനത്തിൽ പറയുന്നത് സാധാരണഗതിയിൽ ഹോമോസാപ്പിയൻസ് ഡിഫറെൻറ്റ് ജീൻ പൂൾസിനോട് കൂടുതൽ താല്പര്യം കാണിക്കുമെന്ന്. ഡിഫറെൻറ്റ് ജീൻ പൂൾസ് എന്ന് പറയുമ്പം എൻ്റെ സഹോദരൻ എന്ന് പറഞ്ഞാൽ എൻ്റെ സമാനമായ ജീൻ പൂളാണ് അല്ലേ? എൻ്റെ അമ്മയുടെയും എൻ്റെ അച്ഛൻ്റെയും ജീൻ പൂൾസിൻ്റെ ഒരു സംഘാതമാണ് എൻ്റെ സഹോദരനും ഞാനും. എനിക്കൊരു സഹോദരി ഉണ്ടെങ്കിൽ അങ്ങനെയും വരുന്നു. പക്ഷേ നമ്മൾ ഹ്യൂമൻ ബീയിങ്സ് ആസ് സച്ച് നമ്മൾ കൂടുതൽ പ്രിഫറൻസ് കാണിക്കുന്നത് വ്യത്യസ്തമായ ജീൻ പൂളുകളോടാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ജനറ്റിക്കലി തന്നെ നമ്മൾ ഈ ഇൻസെസ്റ്റിന് അനുകൂലമല്ല പൊതുവിൽ. ഓക്കെ, അതിനൊരു കാര്യം. പിന്നെ മറ്റൊന്ന്, ഫെമിലിയാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ്. ഞാൻ മസ്തിഷ്കം കഥ പറയുന്നു എന്നുള്ള പുസ്തകം നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ കഴിയും. അതിനകത്ത് VS Ramachandran പറയുന്ന ഒരു ചിന്താപരീക്ഷണമുണ്ട്. ചിന്താപരീക്ഷണമല്ല, നടന്ന പരീക്ഷണമാണ്. ഒരു എലി, മനുഷ്യരുടെ ഇടയിൽ മാത്രമല്ല, ഒരു എലിയുടെ ഒരു കഥയുണ്ട്. നിങ്ങൾ വായിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ആ എലിയെ യഥാർത്ഥത്തിൽ ഒരു കൂടിനകത്ത് കയറ്റിയിട്ട് അതിനൊരു ഇണയെ കൊടുക്കുകയാണ്, ഒരു പെൺ ഇണയെ കൊടുക്കുകയാണ്. ഓക്കെ, ആ ഇണ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ എലി ചെയ്യുന്നതെന്ന് വെച്ചാൽ അതുമായി ബന്ധപ്പെടുന്നു. പെട്ടെന്ന് ഭയങ്കര ആവേശവും ബഹളവും എല്ലാം നടത്തി അതുമായിട്ട് ബന്ധപ്പെടുന്നു. എന്നിട്ട് എലി പോയി ചത്ത് ഒരു തളർന്ന് ഒരു മൂലയിൽ കിടക്കുന്നു. ആ പെണ്ണെലി അവിടെ ഇങ്ങനെയൊക്കെ കറങ്ങി നടക്കുന്നു, വിഷയമൊന്നുമില്ല. കുറെ കഴിഞ്ഞ് ഈ പെണ്ണെലിയെ മാറ്റിയിട്ട് വേറൊരു പെണ്ണെലിയെ കയറ്റുമ്പോൾ ഇയാൾ ചാടി എഴുന്നേൽക്കുക. ചാടി എഴുന്നേറ്റ് ഇതേ കണക്ക് പഴയ ചെയ്ത പോലെ വളരെ ആവേശവും ആക്രാന്തവും എല്ലാം കാണിച്ച് അതുമായി ബന്ധപ്പെടുന്നു. വീണ്ടും പോയി ഒരു പഴത്തൊലി പോലെ മൂലയിൽ കിടക്കുന്നു. എന്നിട്ട് മൂന്നാമത് ഈ എലിയെ പിൻവലിച്ചിട്ട് വേറൊരു എലിയെ കൊണ്ടുവരുന്നു, വേറൊരു പെണ്ണെലിയെ കൊണ്ടുവന്നു. വീണ്ടും ഇയാൾ ചാടി എഴുന്നേറ്റ്. അങ്ങനെ ഏഴാമത്തെ പ്രാവശ്യം എലിയെ കൊണ്ടുവന്നപ്പോഴും ആശാൻ ഇത് ആദ്യത്തെ എലിയോട് ചെയ്ത് തന്നെയാണ് ചെയ്യുന്നത്. ഇവിടെ എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ വെറൈറ്റി. ആദ്യത്തെ ഒരാളോട് പിന്നെ താല്പര്യമില്ല. ഫെമിലിയാരിറ്റി എന്ന് പറയുന്നത് പലപ്പോഴും ഈ സെക്ഷലായിട്ട് നോക്കുകയാണെങ്കിൽ അതൊരു ഡൗണറാണ്. അത് യഥാർത്ഥത്തിൽ നമുക്കറിയാം, സ്വാഭാവികമായിട്ടും വെറൈറ്റിയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണല്ലോ പലപ്പോഴും നമ്മളുടെ അന്യൻ്റെ ഭാര്യ എന്തുകൊണ്ട് കൂടുതൽ സുന്ദരിയാകുന്നു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇത് തന്നെയാണ്. അത്ര നമ്മുടെ ഭാര്യയുടെ അത്ര പോലും സൗന്ദര്യം ഉണ്ടാകണമെന്നില്ല, പക്ഷെ നമ്മൾ നോക്കുമ്പോൾ പരിചിതമായിട്ടുള്ള ഫെമിലിയർ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മളിൽ താല്പര്യം നമുക്ക് കുറയും. അത് സെക്സിൻ്റെ കാര്യത്തിൽ വളരെ ഇതാണ്. ഫെമിലിയാരിറ്റി ബ്രീഡ്സ് ഡിസ്റ്റേസ്റ്റ്, അല്ലെന്നുള്ള ടേസ്റ്റ് ഇല്ലായ്മ ഉണ്ടാക്കും. ഇനി മറ്റൊന്ന്, ഇത് നടന്ന ഒരു പരീക്ഷണമാണ്. ഈ നിങ്ങളുടെ മുഖം ആണിൻ്റെ മുഖമാണെങ്കിൽ ആ ആണിൻ്റെ മുഖത്തിൽ നിന്ന് ഒരു പെണ്ണിനെ ഉണ്ടാക്കാം. നിങ്ങളൊരു പെണ്ണാണെങ്കിൽ ആ പെണ്ണിൻ്റെ മുഖത്തിൽ നിന്ന് ഒരു ആണിനെ ഉണ്ടാക്കാം. ഇപ്പോൾ നിങ്ങളൊരു സ്ട്രൈറ്റ് ആണെന്നിരിക്കട്ടെ, നിങ്ങളുടെ മുഖത്തിന് സാമ്യമുള്ള നിങ്ങളുടെ മുഖത്തിൽ നിന്നുണ്ടാക്കിയ പെൺകുട്ടികളുടെ പടം കാണിക്കുക. വ്യത്യസ്തമായ നിങ്ങളുടെ മുഖത്തിന് സാമ്യം മോർഫ് ചെയ്ത് കാണിക്കുക. ഇത് ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയെയും അങ്ങോട്ടും ഇങ്ങോട്ടും മോർഫ് ചെയ്ത് കറക്റ്റായിട്ട് വെച്ചിരിക്കുക. ഒരാൾ തന്നെയാണ്, അതേ ഫീച്ചേഴ്സാണ്. എന്നിട്ട് ആൺകുട്ടികളെ ക്ഷണിച്ചിട്ട് പറഞ്ഞു, സെക്ഷുവാലിറ്റിയുടെയും ട്രസ്റ്റ് വർത്തിനെസ്സിൻ്റെയും പേരിൽ ഈ പെൺകുട്ടികളെ റാങ്ക് ചെയ്യാൻ പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഇവർ നോക്കുന്നതിൽ ഒരു കുട്ടി എന്ന് പറയുന്നത് അവരുടെ തന്നെ മുഖത്തിൻ്റെ പെൺഛായയാണ്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഈ പരീക്ഷണങ്ങളെല്ലാം ഏകദേശം കിട്ടിയ റിസൾട്ട് ഒന്നായിരുന്നു, തങ്ങളുടെ മുഖത്തിന് സാമ്യതയുള്ള പെൺകുട്ടികളോട് സെക്ഷൽ അട്രാക്ഷൻ കുറവാണ് എന്നാണ് കണ്ടത്. അതേസമയം ട്രസ്റ്റ് വർത്തിനെസ് കൂടുതലായിരുന്നു, വിശ്വാസ്യത. അതൊരു പക്ഷേ എന്താണെന്ന് എനിക്കറിയില്ല. അതാണ് വന്നൊരു ഒരു പഠനമുണ്ട്, ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാവുന്നത് എന്താണ്? അങ്ങനെ നോക്കുമ്പോൾ ഇൻസെസ്റ്റിന് നമുക്ക് താല്പര്യം കുറവായിരിക്കും, genetically, biologically and thought wise also. Familiarity അങ്ങനെയും കുറവായിരിക്കും.